ആഷിഖ്, അന്യനാടുകളിലേക്ക് ജോലിയുടെ ആവശ്യത്തിനായി വിദ്യാഭ്യാസത്തിനായി ഒക്കെ പോകുന്ന ആളുകളെ നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. അങ്ങനെ അതൊക്കെ ഓരോരുത്തരുടെ സഞ്ചാര സ്വാതന്ത്ര്യം, മികച്ച വിദ്യാഭ്യാസം, മികച്ച താമസ സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചാണ് ആദ്യം ഗൾഫിലേക്കായിരുന്നു ഒരു വലിയ കുടിയേറ്റം ഉണ്ടായിരുന്നത്. പിന്നീട് അത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, മറ്റ് പ്രദേശങ്ങളിലേക്ക്, എല്ലായിടത്തും ഇപ്പോൾ മലയാളികളല്ലേ ഇന്ത്യക്കാരില്ലാത്ത അവസ്ഥയില്ല എന്ന ഘട്ടത്തിലെത്തി. പക്ഷേ ഈ കുടിയേറി ചെല്ലുന്ന ആളുകൾ അവിടുത്തെ ഒരു സംസ്കാരത്തോട് ഇഴകിച്ചേരാതെ മാറി നിൽക്കുകയും ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന സാംസ്കാരിക ഭാരം മുഴുവൻ അല്ലെങ്കിൽ ഭാണ്ഡം മുഴുവൻ അവിടെ കൊണ്ടുപോയി ഇറക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. വൻതോതിൽ ആളുകളുടെ കുടിയേറ്റം നമുക്കറിയാം. ഇപ്പൊ സിറിയയിൽ നടന്ന കലാപമായിക്കൊള്ളട്ടെ, ഗസയിലെ കലാ പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ കലാപങ്ങൾ ഉണ്ടാവുന്ന ഭൂമിയിൽ നിന്നെല്ലാം ഒരുപാട് ആളുകൾ പലായനം ചെയ്തും വരുന്നുണ്ട്. അത് ഇല്ലീഗൽ മൈഗ്രേഷന്റെ പരിധിയിലും വരും. സ്വാഭാവികമായും ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ ആ നാട്ടിൽ, അതായത് ഇപ്പോൾ ഞാൻ ജനിച്ചിരിക്കുന്ന ഇന്ത്യയിലേക്ക് വൻതോതിൽ റോഹിംഗ്യൻ കുടിയേറ്റം ഉണ്ടായാൽ എനിക്ക് അസ്വസ്ഥത ഉണ്ടാകും എൻ്റെ പ്രദേശത്തേക്കാണ് വരുന്നതെങ്കിൽ. ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് വലിയ തോതിൽ ബീഹാറികളും ബംഗാളികളും ഒക്കെ ജോലി സംബന്ധമായി വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു ക്രമാതീതമായി, ഞാൻ പറഞ്ഞത് ഒരു സ്വാഭാവികമായ ഒരു മാനസികാവസ്ഥയാണ് കേട്ടോ, ക്രമാതീതമായി ഇവരുടെ എണ്ണം വർദ്ധിക്കുകയും നമ്മളിങ്ങനെ നോക്കുകയും ചെയ്യുമ്പോൾ നമ്മളെക്കാൾ കൂടുതൽ ആളുകൾ ഇവരുണ്ട്. ഇനി ഇവരിവിടെ വന്നതിന് ശേഷം അവർ ഒരു പ്രധാനപ്പെട്ട ഒരു ആരാധനയോ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രധാനപ്പെട്ട ഉത്സവമോ അല്ലെങ്കിൽ അവരുടെ അമ്പലം ഇവിടെയൊക്കെ പള്ളിയോ എന്തെങ്കിലുമൊക്കെ കെട്ടി ഇനി അത് പോട്ടെ, സാംസ്കാരികമായ പരിപാടികൾ പൊതുനിരത്തിൽ നടത്താൻ പോയാൽ എനിക്കിഷ്ടപ്പെടുമോ, ആഷിക്കിന് ഇഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ നമ്മൾക്കതിലൊരു അസ്വസ്ഥത ഉണ്ടാവില്ലേ? ഈ സ്വാഭാവികമായ അസ്വസ്ഥത നമ്മൾ കഴിഞ്ഞ ദിവസം അയർലൻഡിൽ കണ്ടു, കാനഡയിൽ കണ്ടു, പലയിടങ്ങളിലും ഇന്ത്യൻ വംശജരായ ആളുകളെ പുറത്താക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ആവശ്യങ്ങൾ ഉയരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തീവ്ര വലതുപക്ഷ പാർട്ടികൾ തന്നെ അതൊരു ക്യാമ്പയിനാക്കി എടുക്കുന്ന ഒരു സിറ്റുവേഷനുണ്ട്. ഈ ഘട്ടത്തിലാണ് ആഷിഖ് ഓണം വരാൻ പോകുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ കാനഡയിലും ടൊറന്റോയിലും ഒക്കെ വൻതോതിൽ ആളുകൂടി പ്രധാനപ്പെട്ട ടൗണുകൾ ബ്ലോക്കുകൾ ഉണ്ടാക്കി അവിടെ പാട്ട് വെച്ച് സെറ്റ് സാരിയും ഉടുത്ത് നിങ്ങൾ നോക്കൂ, അതൊന്നും കൾച്ചറലായുള്ള ഫെസ്റ്റിവൽ ആഘോഷിക്കണമെന്ന് പറയുന്നില്ല, പക്ഷേ അവിടുത്തെ പൊതുമര്യാദകളെ ലംഘിക്കുന്ന തരത്തിൽ അവരുടെ സമാധാനത്തെ കെടുത്തുന്ന തരത്തിൽ വരുന്ന ആഘോഷങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. സ്വാഭാവികമായും വീണ്ടും ഒരു ഇന്ത്യ വിരുദ്ധത അല്ലെങ്കിൽ കേരള മദ്രാസി വിരുദ്ധത, നമ്മളെ എങ്ങനെയാണ് വിളിക്കുക, അപ്പോൾ അങ്ങനെ ഒരു വിരുദ്ധത അവിടെ ഉടലെടുക്കും. സ്വാഭാവികമായി അവൾക്ക് താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും എന്നാണ് മനസ്സിലായത്. ഓണം വരെയാണ്, പേടിക്കേണ്ടതുണ്ടോ ആഷിഖ്?
തീർച്ചയായും നമ്മുടെ ആളുകൾ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ഒരുപക്ഷെ നമുക്ക് തന്നെ ഇതെന്താണ് ഈ ചെയ്യുന്നത് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് പല ആഘോഷങ്ങളും കാണുന്നത്.
ഉം.
ഇപ്പോൾ കേരളത്തിൽ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ പല സ്ഥലത്തും ആഘോഷങ്ങൾ അതിരുവിട്ട് നമ്മൾ കാണുന്നുണ്ട്. നമ്മളൊക്കെ അഭിമാനത്തോടു കൂടി അല്ലെങ്കിൽ കുറച്ച് അഹങ്കാരത്തോടു കൂടി പറയുന്ന ഒരു കാര്യമാണ് എവിടെ ചെന്നാലും അവിടെ ഒരു മലയാളി ഉണ്ടാവും എന്നുള്ളത്.
ഉം.
പക്ഷേ അത് മറ്റ് നാട്ടുകാർക്ക് അല്ലെങ്കിൽ അവിടെ ജീവിക്കുന്ന മറ്റ് രാജ്യത്ത് ജീവിക്കുന്ന ആളുകൾക്കൊരു ബുദ്ധിമുട്ടായി മാറുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇപ്പോൾ നമ്മുടെ ആഘോഷങ്ങൾ, ഇപ്പോൾ മനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതൊരു ആഘോഷമാണെങ്കിലും ആഘോഷങ്ങൾക്കൊന്നും എതിരല്ല, പക്ഷേ അതൊരു ക്ലോസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് ആളുകൾ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വേണം അത് കണ്ടക്ട് ചെയ്യാൻ. ഇപ്പോൾ അയർലാൻഡിലൊക്കെ വലിയ പ്രശ്നം നടക്കുകയാണ്.
ഉം.
കൊച്ചു കുട്ടികളെ ഉപയോഗിച്ചിട്ടാണ് അവർ ഈ ഇത്തരത്തിലുള്ള മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരെ ഉപദ്രവിക്കുന്നത്.
ഉം. ഉം.
കാരണം അവിടെ ശിക്ഷാ നിയമങ്ങൾ കൊച്ചുകുട്ടികളെ വാൺ ചെയ്ത് വിടുന്ന ഒരു രീതിയാണുള്ളത്. അത്രയും എക്സ്ട്രീമിലേക്ക് പോയാൽ മാത്രമേ അവരെ ശിക്ഷിക്കുന്ന ഒരു രീതിയുള്ളൂ. അതുകൊണ്ട് തന്നെ കൊച്ചുകുട്ടികളെ മനഃപൂർവ്വം കരുവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഇന്ത്യക്കാരെ ആക്രമിക്കുന്ന ഒരു ശൈലി അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെതിരെ പ്രക്ഷോഭവും പ്രതിഷേധവും എല്ലാം ഉയരുന്നുണ്ട്. പക്ഷെ അതിന് കാരണം അവർ പറയുന്നത് ഇതാണ്, ഈ പൊതുസ്ഥലങ്ങളിൽ വന്ന് ചെയ്യുന്ന ഒരു ഒരു രീതി, അതായത് നമ്മുടെ കൾച്ചറല്ല അവർക്കുള്ളത്. ഇപ്പോൾ ഇപ്പോൾ ഓരോ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങി ഒരു സാധനം വാങ്ങുമ്പോൾ ക്യൂവിൽ നിൽക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദകളുണ്ട്. നമ്മുടെ മലയാളികൾ ചെയ്യുന്ന ഒരു ഏറ്റവും മോശപ്പെട്ട ഒരു പ്രവണത, നമ്മൾ ഉറക്കെ ഫോണിൽ സംസാരിക്കുന്ന ഒരു പ്രവണതയുണ്ട്. ഇതൊന്നും വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. നമ്മൾ നമ്മുടെ ഡെയിലി ജീവിതത്തിൽ ചെയ്തു വരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ.
നമുക്ക് വളരെ സ്വാഭാവികമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും.
അതെ അതെ, ആ അത്തരത്തിലുള്ള കാര്യങ്ങൾ പോലും അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതി. ഇപ്പോൾ നമ്മളൊക്കെ ബിൽ പേയ്മെന്റിന് നിൽക്കുന്ന സമയത്ത് അവസാന സമയം ഒരു സാധനം എടുക്കാൻ മറന്ന് കൂടെയുള്ള ആളെ അതിനെ അയച്ച് ബിൽ കൗണ്ടറിൽ വെയിറ്റിംഗ് ഉണ്ടാക്കുന്നൊരു ശൈലിയൊക്കെ ഉണ്ട്. ഇതൊന്നും അവർക്ക് പറ്റുന്നൊരു കാര്യമില്ല. അവരൊക്കെ കൃത്യമായി ഒരു ചിട്ടയിൽ ജീവിക്കുന്ന ആളുകളാണ്. കൃത്യമായി എന്താണ് വാങ്ങാൻ വന്നത് അത് കൃത്യമായി എടുക്കുന്നു, ബില്ലടിക്കുന്നു. പക്ഷേ നമ്മുടെ മലയാളികൾ ചെയ്യുന്നത് എന്താ? നമ്മൾ അവിടെ വന്നിട്ടാണ് ആലോ അതെ
ക്യൂ തന്നെ നമുക്ക് പറ്റില്ല. നമ്മൾ ക്യൂ സിസ്റ്റം പാലിക്കാൻ എത്ര നാളായി, നമുക്ക് ക്യൂ സിസ്റ്റം പറ്റില്ല. ഒരാളോട് ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സോറി പറയാൻ നമുക്കറിയില്ല, എന്തെങ്കിലും സാധനം റിസീവ് ചെയ്ത് thank you പറയാൻ അറിയില്ല.
പറ്റില്ല,
അതായത് നമ്മളെ പൊതുമര്യാദകളൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. നമുക്ക് നിരത്തുകളിൽ തുപ്പുന്നതും അല്ലെങ്കിൽ ബഹളം വെക്കുന്നതും ഈ അനാവശ്യമായ ഹോണുകൾ അടിക്കുന്നതും ഒക്കെ നമ്മുടെ റുട്ടീൻ്റെ ഭാഗമാണ് അല്ലേ?
ഒരു ക്ഷമ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാത്ത രീതി, പിന്നെ കൃത്യമായ പ്ലാനിങ് ഇല്ലാത്ത ഒരു പ്രശ്നം.
ഉം. ഉം.
നമ്മൾ ഇന്ന് രാവിലെ എണീറ്റിട്ടാണ് എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്താണ് കഴിക്കേണ്ടത് എന്നൊക്കെ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ അത്തരം ഒരു ഒരു ശൈലി അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു പൊതുസ്ഥലത്ത് നിന്ന് കുറച്ച് ഉറക്കെ സംസാരിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് അവിടെ ശിക്ഷയൊന്നും ഉണ്ടാവില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തുപ്പുകയോ വല്ല വേസ്റ്റ് ഇടുകയോ ചെയ്താൽ ഇതിന് കൃത്യമായ ശിക്ഷ കിട്ടും.
ഉം.
അതുകൊണ്ട് അതെല്ലാം പാലിക്കും, ആ നിയമങ്ങളെല്ലാം കൃത്യമായി പാലിക്കും. പക്ഷേ ഇതുപോലെയുള്ള ഓരോ പ്രവണത, അതായത് ഉറക്കെ സംസാരിക്കുക എന്ന് പറയുന്നതുകൊണ്ട് കുറ്റമൊന്നുമല്ല, പക്ഷേ അവർക്കത് ഉപദ്രവമാണ്.
ഉം.
ഇപ്പൊ ഫോണിലൊക്കെ ഉറക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ,
അതാണ് അവരുടെ സാംസ്കാരികമായ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ സ്വഭാവങ്ങൾ. സംസ്കാരം എന്ന് പറയുമ്പോൾ എല്ലാം വരുമല്ലോ, ഒരു ഒരു സമൂഹത്തിന്റെ സ്വഭാവം, അവിടെ പാലിക്കേണ്ട മര്യാദകളെല്ലാം കൂടെ ചേർന്നാണ് സംസ്കാരം. അപ്പം അതിൽ എന്തില്ല, ഈ പറഞ്ഞ പോലെ ഉറക്കെ സംസാരിക്കുക, അനാവശ്യമായി സംസാരിക്കുക, എന്താ പറയുക, ബിൽ കൗണ്ടറിൽ മര്യാദയ്ക്ക് നിൽക്കാതിരിക്കുക, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വരും. അതുപോലെ തന്നെ രാത്രിയായാൽ പാലിക്കേണ്ട മര്യാദകൾ, പബ്ലിക് സ്പേസിൽ പാലിക്കേണ്ട മര്യാദകൾ, ഇതൊക്കെ നമ്മൾ മറന്നു പോകുന്നുണ്ട്. അപ്പം മാത്രമല്ല ആശിക്, ഇപ്പൊ നോക്കൂ, എത്രയോ സ്ഥാപനങ്ങൾ ഇപ്പോൾ മറുനാടൻ മലയാളിയുടെ ബ്രിട്ടീഷ് മലയാളി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സ്ഥാപനവും ബ്രിട്ടീഷ് മലയാളിയും ഒക്കെ ചേർന്നിട്ട് അവിടെ ഒരുപാട് കൾച്ചറൽ ഫെസ്റ്റിവൽസ് സ്ഥിരമായിട്ട് നടത്താറുണ്ട്. പക്ഷെ അതൊക്കെ ഇൻഡോർ പരിപാടികളാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്കൊരു ഒരു സ്റ്റേഡിയം അല്ലെ ഓഡിറ്റോറിയം വാടകയ്ക്ക് എടുത്തതിന് ശേഷം അവിടെ പരിപാടികൾ നടത്തുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇതൊരു പബ്ലിക്കായി കൊണ്ടിരുന്നു. വഴികളിൽ രഥോത്സവം നടത്തുക, ബഹളം വയ്ക്കുക, രാത്രിയിൽ മറ്റേ കരോള് ആയിട്ട് നാട്ടിലെ പോലെ. സി, നിങ്ങൾക്ക് ഇത്ര നാട് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് വിദേശത്തേക്ക് പോ
അതായത് നമ്മൾ കേരളത്തിൽ നടത്തുന്ന ആഘോഷങ്ങളെക്കാൾ ഇരട്ടി പരിപാടികളായിട്ടാണ്, പദ്ധതികളായിട്ടാണ് അവരവിടെ ആഘോഷിക്കുക എന്നുള്ളത്.
ഉം.
നമുക്ക് വീഡിയോസ് കാണുമ്പോൾ നമുക്ക് കൊതി തോന്നും, ഇത് നമ്മൾ കേരളത്തിൽ ആഘോഷിക്കേണ്ട ഓണപ്പരിപാടി വിദേശികൾ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുന്നു, നമ്മളിവിടെ എന്താ പറയുക ചെറിയ എന്തെങ്കിലും പ്രോഗ്രാം കൊണ്ട് അത് നാ ആ നാട്ടിലില്ല, അത് അതാ പറഞ്ഞത്.
ഉം. നാട്ടിലില്ല അത്രയും പരിപാടി.
അപ്പൊ അങ്ങനെ ചെയ്യുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഈ ഹോട്ടലുകളിൽ കാണിക്കേണ്ട ഒരു മര്യാദ എന്ന് പറയുമ്പോൾ, നമ്മുടെ ഒരു ഭക്ഷണ രീതി എന്ന് പറയുമ്പോൾ നമ്മൾ വയറ് നിറച്ച് കഴിക്കുക എന്നൊരു ഒരു ശൈലിയാണ്.
ഉം. ഉം.
പക്ഷേ ഇത് കണ്ടുവരുന്ന അവർക്ക് അതൊരു ഭയങ്കരമായിട്ട് എന്താ പറയുക, പെട്ടെന്ന് അത് ദഹിക്കില്ല. നമ്മൾ ഈ കഴിക്കുന്നത് കാണുമ്പോൾ നമ്മൾ കൈ ഉപയോഗിച്ചാണ് കഴിക്കുക, അതുപോലെ നമ്മുടെ ഒരു രീതിയുണ്ട്.
ഉം. ഉം. മാത്രമല്ല ഈ മസാലകളുടെ മണവും കാര്യങ്ങളും ഒന്നും അവർക്ക് തീരെ ഇഷ്ടമല്ല.
അതെ അതെ, ഇതൊന്നും അവർക്ക് അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ പെട്ടെന്ന് നോക്കുമ്പോൾ പെട്ടെന്നൊരു ഒരു അരാ അരോചകത്വം നമ്മളോട് തോന്നും.
ഉം. ഉം.
അപ്പൊ അതൊക്കെ ഒഴിവാക്കി ഇപ്പൊ നമ്മളൊരു ഒരു വീട്ടിലേക്ക്, ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു അതിഥിയായി ഒരു സ്ഥലത്തോട്ട് ചെല്ലുമ്പോൾ അവരെന്താണോ പാലിക്കുന്നത് അതിനനുസരിച്ച് നമ്മൾ ആപ്റ്റായി നമ്മൾ അതിനനുസരിച്ച് മാറിക്കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അവിടെ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഉം.
ഇല്ലെങ്കിൽ ആ നമ്മളവിടെ കയറി ചെല്ലുമ്പോൾ തൊട്ട് അവരുടെ മുഖം ഭയങ്കര ദേഷ്യത്തിലിരിക്കുന്നത് കാണാം. അത് തന്നെയാണ് മറ്റൊരു രാജ്യത്തേക്ക് ചെല്ലുമ്പോൾ അവരുടെ കൾച്ചറായിട്ട് നമുക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പലവിധ കൾച്ചറുകളും അവിടെ കാണുമായിരിക്കും, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും.
ഉം.
പക്ഷേ അതിനോടൊരു അരാജകത്വമൊന്നും കാണിക്കാതെ, അല്ലെങ്കിൽ നമ്മൾ അവരിൽ ഒരാളായി ജീവിക്കാൻ പറ്റില്ല, ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ പോവാതിരിക്കുക. നമുക്ക് നമ്മുടെ രാജ്യത്ത് വന്ന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ ഇവിടെ ഒരുപാട് സ്പേസ് ഉണ്ട്, നമുക്ക് അതിനനുസരിച്ച് ഇവിടെ ജീവിക്കാമല്ലോ. പക്ഷേ മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ ആ രാജ്യത്ത് ജീവിക്കുന്ന ആ പൗരന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒന്നും ചെയ്യാതിരിക്കുക. കാരണം നമ്മുടെ ആഘോഷങ്ങൾ ചിലപ്പോൾ അവർക്കത് ആഘോഷമായിട്ട് വരില്ല, അവർക്കത് എന്താ പറയുക നമ്മളോട് ഭയങ്കര ദേഷ്യം ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഈ മലയാളികൾക്ക് മൊത്തം
കേരള നൊസ്റ്റു നിങ്ങൾക്ക് മാത്രം, അതായത് നമുക്ക് മാത്രമാണ് ഇതൊക്കെ വലിയ രസമുള്ളത്. നിങ്ങൾക്ക് നാട് മിസ് ചെയ്യുന്നുണ്ടാവും, നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഞാൻ ഞാൻ വളരെ സിമ്പിളായിട്ട് അതാണ് ആദ്യം പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ ബംഗാളികൾ വന്നിട്ട് അവരുടെ ആഘോഷം പൊതുമധ്യത്തിൽ കാണിച്ചാൽ അത്രയുണ്ട് അവരിവിടെ. അപ്പൊ അതും അത് എന്തൊരു നമുക്കെന്തൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നമ്മൾ സ്വാഭാവികമായിട്ടും പറയില്ലേ, ഇപ്പോൾ അവർ സ്ഥിരമായി, ഞാൻ എല്ലാവരും പറഞ്ഞ അവർ സ്ഥിരമായി മറ്റേ ഒരു സാധനമുണ്ടല്ലോ ചവച്ചുകൊണ്ടിരിക്കുന്നത്, അവർക്ക് അവരുടെ രീതികളും ഭക്ഷണങ്ങളും.
ഉം ഉം.
ഞാൻ ഇതുവരെ ഒരു അങ്ങനെ അവിടെ നിന്ന് വരുന്ന ആളുകളൊന്നും, നമ്മളിവിടെ റോഡ് മര്യാദകളൊക്കെ അത്യാവശ്യം പാലിക്കുന്ന സംസ്ഥാനമാണ് കേരളം. ഇവർ വഴി കൂടെ വെറുതെ നടക്കുക, ഞാൻ അവരെ കുറ്റം പറയില്ല, അവരുടെ ഒരു അവരുടെ രീതിയാണത്. അപ്പം നമുക്കതുപോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിക്ക് നമ്മളുടെ നാട്ടിൽ നിന്ന് ഇവിടുന്ന് പോയി വേറൊരു രാജ്യത്ത് തന്നെ താമസിക്കുന്ന ആളുകൾ, അതായത് അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് എന്താണ് വിളിക്കുക, എന്തായാലും റേസിസം ഉണ്ട്, വൈറ്റും ബ്രൗണിനും തമ്മിലുള്ള, അല്ലെങ്കിൽ ഡസ്കി സ്കിന്നുള്ള ആൾക്കാരെ വൈറ്റ് ആയിട്ടുള്ള ആൾക്കാരെ എങ്ങനെ മാറ്റി നിർത്തുന്നു എന്നുള്ളത്. മാത്രമല്ല ഇവരാരും, ഞാൻ പലപ്പോഴും സംസാരിച്ചിട്ടുള്ള വിദേശത്തുള്ള ആൾക്കാരോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഇവരാരും ഈ കൾച്ചറൽ ഇൻറ്റഗ്രിറ്റി എന്ന് പറഞ്ഞ സാധനമുണ്ട്. അവിടെ ചെന്നതിന് ശേഷം ആ കൾച്ചറിനോട് അഡാപ്റ്റ് ചെയ്യുക. ഇപ്പോൾ പ്രയർ ഉണ്ടെങ്കിൽ അവിടുത്തെ പള്ളികളിലെ പ്രയറിന് പോവുക. പക്ഷേ ഇവർ ചെന്നിട്ട് എന്ത് ചെയ്യുക, സ്വന്തമായിട്ട് വേറെ പള്ളികൾ ഉണ്ടാക്കി മലയാള കുർബാന ഉണ്ടാക്കി പോകാൻ നോക്കുകയാണ്. അപ്പം നമ്മൾ ആ കൾച്ചറിനോട് അഡാപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പം നമുക്ക് കൾച്ചറിൽ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കാനഡ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലൊക്കെ നമുക്കൊരു സർവീസ് പ്രൊവൈഡ് ചെയ്യും അവർ. നമ്മളോടൊരു ഗൈഡ് പോലെ ഒരാളുണ്ടാവും, അല്ലെങ്കിൽ നമുക്കൊരു I mean day to day ലൈഫിലല്ല, പക്ഷെ നമുക്ക് അവരെ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ കൾച്ചറൽ ഇൻറ്റഗ്രിറ്റി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഇവർ മറ്റേ പി ആർ കൊടുക്കുന്നതും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സിറ്റിസൺഷിപ്പ് കൊടുക്കുന്നതും ഒക്കെ. നോക്കൂ, നിങ്ങൾക്ക് ഓണം ആഘോഷിച്ചോളൂ, ചെയ്തോളൂ, ഒരു കുഴപ്പവുമില്ല. പക്ഷേ തല്ല് കിട്ടിയതിന് ശേഷം ഈ പട്ടിഷയെല്ലാം കാണിച്ചതിന് ശേഷം തല്ല് കിട്ടിയിട്ട് അയ്യോ സായിപ്പ് തല്ലി എന്ന് പറഞ്ഞ് വരാതിരിക്കുക.